നമസ്കാരം. ഞാൻ രാവിലെ തന്നെ കോന്തുലമ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നേക്കാണ്. ഇവിടെയാണെങ്കിൽ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. ഈ മഴയത്ത് ഇവിടുത്തെ മീൻ പിടിക്കുന്ന ചേട്ടന്മാർ ഇഷ്ടംപോലെ മീൻ പിടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പല ഷാളുകളുണ്ട്. നിങ്ങൾ ഈ വഴിയെങ്ങാനും പോകുന്നുണ്ടെങ്കിൽ ഇവിടെ നിർത്തി നല്ല മീൻ കിട്ടും. അത് രാവിലെ ഒരു 9-10 മണിക്ക് മുമ്പ് നല്ല ഫ്രഷ് മീൻ ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇവിടെ വണ്ടി കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിർത്തി മേടിച്ച് പോവുക.
ചേട്ടാ.
മഞ്ഞേട്ട.
മഞ്ഞേട്ട, മഞ്ഞേട്ട പറയും.
അടിപൊളിയല്ലേ?
ആ, സൂപ്പർ മഞ്ഞേട്ട.
മഞ്ഞേട്ട സൂപ്പറാ.
ഒക്കെ ചാവാത്ത ഫ്രഷ് മീൻ.
ഏറ്റവും കൂടുതൽ നെയ്യുള്ള മീനാണിത്. വറുക്കാൻ വെളിച്ചെണ്ണ വേണ്ടെന്ന് പറയും.
ഇപ്പൊ ഈ സമയത്ത് നല്ല പഞ്ഞീനുണ്ടാവും.
നല്ല പലിഞ്ഞീനുണ്ട്.
അടിപൊളി പഞ്ഞുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ശരിക്കും മീനിന്റെ ഇതായില്ലല്ലോ ഈ പുതുമഴ പെയ്തിട്ട്.
മീൻ ചില സമയത്ത് തള്ളിച്ച കുറയും.
ഓ.
ഇപ്പൊ ഇന്നിപ്പോ വലിയ കുഴപ്പമില്ല, എല്ലാവർക്കും അത്യാവശ്യം മീനൊക്കെ ഉണ്ട്.
മീനൊക്കെ കിട്ടി.
എത്ര ദിവസം ഉണ്ടാവും ചേട്ടാ ഇവിടെ?
ഇതിപ്പോ തീ കിട്ടണ ഇന്ന് നാളത്തെ കൂടി കിട്ടും. അത് കഴിഞ്ഞാ പിന്നെ ഇല്ലേ?
ഇല്ലല്ലേ? ആ.
നീ പാച്ചില് തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ ഉണ്ടാവില്ലേ?
ഇല്ല. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എവിടേക്ക് പോകാൻ പിടിക്കാനായിട്ട്?
ഞങ്ങള് പിന്നെ ഈ കണ്ടങ്ങളിലല്ലേ, കണ്ടങ്ങളിലേക്ക് വെള്ളം കയറും.
പോവാ. ആ, ഇന്നിപ്പോൾ ഇവിടെ കുറേ ആളുകൾ, കുറേ ആൾക്കാർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്.
ആ, അത് കൂടി തന്നെ ഒരു ദിവസം 2 ദിവസം ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ആ.
അത് കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ കയറി പോകും.
ആ.
പിന്നെ സ്ഥിരമായിട്ടുള്ള തൊഴിലാളികൾ ഈ നിൽക്കുന്ന ഞാനാ, പിന്നെ ഞങ്ങളെ പോലെ കുറച്ച് വഞ്ചിക്കാരുണ്ട്.
ആ, ഉണ്ടല്ലേ? ആ.
അപ്പൊ വഞ്ചി പോയി പിടിക്കുന്നതാണ്.
ആ, ഞാനിപ്പോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പാടങ്ങളിലേക്കല്ലേ, ഇങ്ങനെ പാടങ്ങളിൽ അങ്ങനെ പാടങ്ങളിലൊക്കെ വെള്ളം കയറും.
ഉവ്വ.
വെള്ളം കയറി കഴിഞ്ഞാൽ വഞ്ചി കൊണ്ടുപോയി തുഴഞ്ഞ് വലകളിട്ട് ഉപജീവനം.
കണ്ണാടി കെട്ടും.
ആ, കണ്ണാടി കിട്ടും. അത് സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
അതല്ലേ?
അപ്പോൾ രാത്രി കാലങ്ങളിൽ ഇറങ്ങുമോ?
രാത്രി ഇപ്പോൾ വർഷകാലത്താകുമ്പോൾ ഞങ്ങൾ 2 മണിക്ക് ഇറങ്ങും വെളുപ്പിന്.
ആ, വെളുപ്പിന്.
പിന്നെ പുലർച്ചയ്ക്ക് 5, 5:30 ആകുമ്പോൾ വരും.
ആ, ശരി.
ഓക്കെ.
അതെ, അത്രയേ ഉള്ളൂ.
ആ, ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് രാജൻ.
ആ, രാജൻ.
ആ,
ഇത് ഈ റൂട്ടൊന്ന് കൃത്യം പറഞ്ഞേ, ഈ വഴി നിങ്ങളെ.
ഈ റൂട്ട് എന്ന് വെച്ചാൽ കോന്തിപുലം എന്ന് പറയും.
കോന്തിപുലം.
ആ, കോന്തിപുലം റൂട്ട്.
ആ. ആ, നന്ദിക്കര വഴി.
നന്ദിക്കര വഴി നേരെ മാപ്രാണത്ത് ക്രോസ് ചെയ്യുന്നുണ്ട്.
ആ. ആ, ശരി.
മാപ്രാണത്ത് വന്നാൽ നന്ദിക്കരയ്ക്ക് ക്രോസ് ചെയ്യും.
ആ.
ഹൈവേ ആയിട്ട് ബന്ധപ്പെടുന്ന വഴിയത്
അന്തിക്കരന്ന് മാപ്രാണം ഇരിഞ്ഞാലക്കുട.
രണ്ട് ഹൈവേ ബന്ധപ്പെടുന്നതാ.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വഴിയൊക്കെ പോകുമ്പോൾ ഈ ചേട്ടൻ്റെ ഷാളിയെ വന്ന് നിങ്ങൾ നല്ല മീൻ മേടിച്ച് പോവുക, കറിയൊക്കെ വെച്ച് ഈ മഴക്കാലത്ത് ആസ്വദിക്കുക.
അതെ അതെ,
പറ ചേട്ടാ എന്നാ.
ശരി, ഓക്കെ.
ഓക്കെ.